ശ്രേഷ്ഠമെന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മറ്റുള്ളവരെക്കാൾ കൂടുതൽ ജ്ഞാനം പ്രാപ്തമാക്കുക എന്നതാണ് ശ്രേഷ്ഠമെന്ന വാക്കിന്റെ അർത്ഥം. അതായത് നാം സ്വയം എത്രത്തോളമാണ് ജ്ഞാനം പ്രാപ്തമാക്കി എന്നതിലല്ല പ്രാധാന്യമുള്ളത്. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം നാം പ്രാപ്തമാക്കിയിട്ടുള്ള ജ്ഞാനം അത് മറ്റുള്ളവരുടേതിനേക്കാൾ എത്ര കൂടുതലാണ് എന്നുള്ളതാണ്. <laughs> അതായത് ശ്രേഷ്ഠനാകുവാനുള്ള ആഗ്രഹം ജ്ഞാനം പ്രാപ്തമാക്കുന്ന കാര്യത്തിലും അസൂയ ഉണ്ടാകുവാനുള്ള കാരണമാണ്. അസൂയയുണ്ടെങ്കിൽ വിജയം പ്രാപ്തമാകുന്നതെങ്ങനെയാണ്? കുറച്ചു കാലം വേണമെങ്കിൽ ശ്രേഷ്ഠരെ പോലെ ജീവിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ സദാ ശ്രേഷ്ഠരായി ജീവിക്കുവാൻ ആർക്കും തന്നെ സാധ്യമല്ല. അപ്പോൾ അവിടെ അസന്തോഷവും വേദനയും സംഘർഷങ്ങളുമെല്ലാം ജന്മമെടുക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ ശ്രേഷ്ഠനാകുവാനുള്ള ആഗ്രഹം വെടിഞ്ഞ് ഉത്തമനായി തീരുവാനൊന്ന് പ്രയത്നിച്ചു നോക്കൂ. അപ്പോൾ എന്താണ് സംഭവിക്കുക? ഉത്തമമെന്ന വാക്കിനർത്ഥം എത്രത്തോളം നമുക്ക് പ്രാപ്തമാക്കുവാൻ സാധിക്കുമോ അത്രത്തോളം നാം പ്രാപ്തമാക്കുക എന്നതാണ്. അത് മറ്റുള്ളവരെക്കാൾ കൂടുതൽ പ്രാപ്തമാക്കണമെന്ന ആഗ്രഹത്തോടെയല്ല, എന്നാൽ സ്വന്തം ആത്മാവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയായിരിക്കണം പ്രാപ്തമാക്കേണ്ടത്. ഉത്തമനാകുവാനുള്ള മാർഗത്തിൽ നമുക്ക് ആരോടും മത്സരിക്കേണ്ടി വരികയുമില്ല. സ്വന്തം ആത്മാവിനോട് മാത്രമേ മത്സരബുദ്ധി ഉണ്ടാകുന്നുള്ളൂ. അതായത് ഉത്തമനായി തീരുവാൻ പ്രയത്നിക്കുന്നവർക്ക് അല്പം താമസമുണ്ടായാൽ പോലും സമസ്ത ജ്ഞാനവും പ്രാപ്തമാകുന്നതാണ്. തെല്ലും പ്രയത്നിക്കാതെ തന്നെ ഇവർ ശ്രേഷ്ഠരായി തീരുന്നതുമാണ്. എന്നാലോ ശ്രേഷ്ഠനാകുവാൻ വേണ്ടി പ്രയത്നിച്ചവർ ശ്രേഷ്ഠനായാലും ശരിയാണ്, ഇല്ലെങ്കിലും ശരിയാണ്, ഒരിക്കലും ഉത്തമനാകുവാൻ സാധിക്കുന്നതല്ല. തീർച്ചയായും ചിന്തിച്ചു നോക്കിയാലും.